ദേ, നീ എവിടെ? നിനക്കിപ്പോ സമാധാനായ? പള്ളിക്കാരൻ മുന്നിൽ നാണം കെടുത്ത എന്നെ നീയും നിന്റെ മോളും കൂടെ.
എന്തോന്ന് ഇവിടുന്ന് പോണ വരെ ഒരു കുഴപ്പമില്ല. എന്താ പറ്റി അന്ത് പള്ളിയില്?
എന്ത് പള്ളിയിലിരുന്നാ? പള്ളിയിലല്ല കാര്യം, നമ്മുടെ കുടുംബത്താണ് പ്രശ്നം. മോളവിടെ പിണങ്ങി വന്നെന്നുള്ള കാര്യം എന്നോട് നീ പറഞ്ഞാ? പള്ളിയിലെ സെക്രട്ടറി വിളിച്ചിട്ടാണ് എന്നോട് സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് കാര്യം പറഞ്ഞത്. എനിക്ക് അതിന്റെ ആടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? ഇനി അവർ വിളിച്ച് പറഞ്ഞിരിക്കുക അങ്ങനെയെന്ന്. ഞാൻ ഈ കുടുംബത്തിലെ ആരാണ്?
അല്ല, അവള് 2 ദിവസം നിക്കണം പറഞ്ഞിട്ട് വന്നാണ്. അവള് പ്രശ്നമായിട്ടൊന്നും വന്നിട്ടില്ല. അതിനെ എന്നോട് പറഞ്ഞല്ലേ, ഉമ്മ എന്നാ വരട്ടുമ്മ ഉപ്പാനെ പറഞ്ഞാക്കിന്ന് പറഞ്ഞപ്പോ ശരി എന്നാ മോള് പോരെ ഉപ്പാനെ പറഞ്ഞാ. അപ്പൊ നിങ്ങള് പോയി ചെന്ന് കുളിക്കാൻ പോയില്ലേ? അപ്പൊ ഉണ്ട് അവള് പിന്നെ ഉപ്പ പാവല്ലേ, പണി കഴിഞ്ഞ് വന്നിട്ട് വരണ്ട.
നിങ്ങൾ തന്നെ അങ്ങനെ സ്വകാര്യം സ്വകാര്യം പോലെ പറഞ്ഞപ്പോ എന്തോ എനിക്കൊരു പന്ത് കേടി തോന്നിയതാ.
അതിന് തല്ലൂടി
ഞാൻ പിന്നെ ഒന്ന് മിണ്ടാണ്ടിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മോളെ സ്വകാര്യം എന്തോ പറയണമെന്ന് വിചാരിച്ചു. ഇതിപ്പോ വലിയ പ്രശ്നം കൊണ്ട് തലയിൽ കൊണ്ട് കയറ്റി വെച്ചിട്ട്
ഇത്ര മാത്രം വരാനായിട്ടൊരു പ്രശ്നം ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ നെട്ടണേ.
പ്രശ്നം ഇല്ലാണ്ടല്ലോ പള്ളി സെക്രട്ടറി വിളിച്ചിട്ട് എന്നെ സ്വകാര്യം പറയണത്, അവര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
പടച്ചോനെ, ഞാൻ എന്ത് ചെയ്യാനാ? അവൾക്ക് ഒരു പ്രശ്നമില്ല. അവള് വന്ന് സന്തോഷത്തിന് വന്നത്. ഉമ്മ എന്നാ 4 ദിവസം നിന്നിട്ട് പോവമ്മ എന്ന് പറഞ്ഞിട്ട് വന്നതിന് എന്ത് പ്രശ്നം പറഞ്ഞിട്ടാ ഞാൻ നിങ്ങളോട് പറയാ? നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ?
നന്നാവും, ഇനിയിപ്പോ അവര് വരുമ്പോ നന്നാവും, നോക്കിക്കോ.
നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ അവളൊരാഴ്ച നിക്കാൻ വന്നാണെന്ന്? അല്ലാണ്ട് പ്രശ്നമായിട്ട് വന്ന് പറഞ്ഞ നിങ്ങളോട് പറയാണ്ടിരിക്കുവോ?
ആ പിന്നെ എങ്ങനെ അവര് വിളിച്ച് പറയണത് പ്രശ്നമാകാണ്ട് പിന്നെ എങ്ങനെയാ?
അതിപ്പോ അവര് എന്ത് വിചാരിച്ചിട്ട് അവരിങ്ങോട്ട് പറഞ്ഞാണോന്ന് എനിക്കറിയില്ലല്ലോ. പടച്ചോനെ, എന്താ പറയുന്നതിന്? എന്താന്ന് പള്ളിക്കാര് പറഞ്ഞില്ലേ?
എന്താന്ന് പറഞ്ഞെന്നാ പള്ളിയെ വിളിച്ച് പറഞ്ഞ രണ്ടിലും തീരുമാനം പറയാൻ വേണ്ടിട്ട്. അപ്പൊ നീയും നിന്റെ മോളും കൂടെ അല്ലേ ഇത് ചെയ്തു വെച്ചത്? ഇനി നിങ്ങളായി നിങ്ങളെ പാടായി.
ഞങ്ങൾ എന്ത് ചെയ്തെന്നാ പറയണേ? എന്ത് എന്റെ മോളും ചെയ്ത്? നിങ്ങൾ മോളെ വിളിച്ചിട്ടൊന്ന് ചോദിക്ക്.
എന്നാ വിളിച്ചേ മോളെ, വിളിച്ച നീ?
നിങ്ങളെന്നെ വിളിച്ച് ചോദിക്ക്.
ഇവ മോളെ വിളിച്ച പോയിട്ട് മനസ്സ് സമാനായില്ലേ? മോളെ നീയും കൂടെ നാണം കെടുത്തിപ്പോ തല ഉയർത്തി നടക്കാൻ പറ്റണ്ടായിപ്പോ. വിളിച്ച പോയിട്ട് മോളെ.
ശാലിക്കുട്ടി, ശാലിക്കുട്ടി, എനിക്ക് ദേ ഉപ്പ വിളിക്കണേ, വായോ.
എന്തമ്മ വിളിച്ചിണ്ടായിരുന്നോ?
ദേ ഉപ്പ വിളിക്കണേ, എന്തൊക്കെയാ പറയണു.
എന്തപ്പാ?
ആ മോളെ അവിടെ ഇരുന്നേ, ഒരു കാര്യം ചോദിക്കാനാ.
എന്തപ്പാ?
മോളെ അവിടെ പറഞ്ഞിട്ടാണോ പോന്നത്?
ഞാനവിടെ പറഞ്ഞിട്ടൊന്നും പോന്നില്ലപ്പാ.
ആ നീ എന്താ അങ്ങനെ വന്ന്?
ഞാൻ എന്തിനാപ്പ അവരോട് പറഞ്ഞിട്ട് വരുന്നത്? അവര് ഞാൻ ഇറങ്ങണ നേരം കൊണ്ട് അവര് എവിടേക്കാ പോണെന്ന് എന്താന്നൊന്നും അന്വേഷിച്ചില്ല. അങ്ങനെയുള്ളവരുടെ അടുത്ത് എന്തിനാ പറയണെന്ന് വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നു. അതിനിപ്പോ എന്താ പ്രശ്നം?
വെറുതെ എല്ലാവരും പള്ളിയിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു രണ്ടും തീരുമാനം പറയണം പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത്.
പള്ളിയിൽ വിളിച്ച് പറഞ്ഞിക്കേ എന്തെന്ന്?
ആ അത് നീ പറയാണ്ട് പോകുന്ന കാരണം നീ പണി അവര് വിചാരം നീ ഇങ്ങോട്ട് വീട്ടിൽ വന്ന് പറയാണ്ടല്ലോ വന്നത്. അത് കാരണം അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും.
ഞാൻ അവരോട് പറഞ്ഞത് തന്നെയാണ്, ഉച്ചയ്ക്ക് ശേഷം എന്റെ ഉപ്പ വരും, ഞാൻ പോവും, 2 ദിവസം രണ്ടാഴ്ച നിന്നിട്ട് തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോ അത് ഉമ്മാനെ വിളിച്ച് പറയണം അങ്ങനെ ഇങ്ങനെ എന്നിട്ടാണ് ചെറിയ ഇതുപോലെ ആയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ ഉമ്മാനെ വിളിച്ച് പറയണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് അവരറിയാലോ, അവരെ മുന്നിൽ കൂടെ തന്നെയല്ലേ ഞാൻ ഇറങ്ങി വന്നത്. അതിലിപ്പോ ഇതിനൊരു പള്ളിക്ക് കടലാസ് വിടേണ്ട ആവശ്യം എന്തെന്ന് പറഞ്ഞിട്ടിപ്പോ കടലാസ് വിട്ടിക്കണ്?
അവര് നീ രണ്ടിലും തീരുമാനം അറിയണമെന്ന് പറഞ്ഞിട്ട് അവര് വിളിച്ച് പറഞ്ഞിരിക്കുക. അപ്പൊ പള്ളിക്കാരോട് പറഞ്ഞപ്പോ അവരെന്നോട് പറഞ്ഞു, സെക്രട്ടറി വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു.
എന്ത് തീരുമാനാ അപ്പൊ അവർക്ക് അറിയേണ്ടതില്?
അവരങ്ങനെ അല്ലാണ്ട് പിന്നെ എന്താ മോളെ പറയുക? അവരങ്ങനെ തന്നെ പറയുക. നീ വാശി കാണിച്ചിട്ട് ഇറങ്ങി വന്നല്ലേ,
ഞാൻ വാശി കാണിച്ചിട്ട് വന്നിട്ടൊന്നും ഇല്ല. അവരാ കുടുംബത്തിൽ കാണിക്കുന്നതിനൊക്കെ ഞാൻ എന്തോരം വാശി കാണിക്കണം. ഞാൻ അതിനനുസരിച്ചിട്ട് മിണ്ടാണ്ട് പോവാണ് ഉപ്പ. അവർക്ക് ആ രണ്ട് മൂത്ത രണ്ട് മരുമക്കളെയും വെച്ചിട്ട് ഇന്നെ അങ്ങനെ കുത്തി കുത്തി കാണിക്കണമെന്ന് ഞാൻ പിന്നെ കാര്യാക്കി വിടലില്ല. പിന്നെ എന്താ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് മിണ്ടാണ്ടിരിക്കണത്. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് പറയുമ്പോ അവരെല്ലാരും കൂടി അവിടെ കിടന്നിട്ട് തുള്ളായിരുന്നു. അങ്ങനെയുള്ളവരുടെ അടുത്ത് എന്തിനാ പറയാൻ പോണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ഇതിലിപ്പോ ഇവര് ഈ പള്ളിക്ക് വിളിച്ച് പറയേണ്ട കാര്യമൊക്കെ എന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. അതിന് മാത്രം നമ്മളൊരു തെറ്റൊന്നും അവിടെ ചെയ്തിട്ടില്ല.
നീ വെറുതെ ഓരോന്ന് പറയണ്ട മോളെ. അവര് വയസ്സിന് മൂത്തവരല്ലേ, ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന നീയല്ലേ അതിന് പറഞ്ഞിട്ട് വരേണ്ടത്. നീ എന്റെ വാശി പുറത്ത് നീ ഇറങ്ങി വന്നു. പള്ളിക്കാർക്ക് വിളിച്ചിട്ട് അവർ പറഞ്ഞിരിക്കുക രണ്ടിലോ തീരുമാനം അറിയണം എന്ന് പറഞ്ഞിട്ട്. ഇതിന് ഞാനിപ്പോ എന്താ പറയുക? നിങ്ങൾ രണ്ടാളല്ലേ ഇത് മെയിനായിട്ട് ഇവിടുന്ന് അവിടെ നിന്ന് വന്ന് കുശുകുശെന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ ഞാൻ അതിന്റെ പിന്നാലെ നടന്നിട്ട് എനിക്ക് ഈ സംഭവം മുന്നേ അറിയുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി തന്നെ. ഇതിപ്പോ ഒന്നും അറിയാത്തതുകൊണ്ട് ഞാനിപ്പോ ഇടയിൽപ്പെട്ടിരിക്കുന്നത് ഇപ്പൊ.
നിങ്ങൾ ആ ഫോണൊന്ന് തന്നാ ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ.
അല്ലെങ്കിൽ തന്നെ ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് ഉമ്മയും മോളും ഫോൺ വിളിച്ച് ഇപ്പൊ ഇത്രത്തോളം എത്തിച്ചില്ലേ?
കാറ്റൊന്ന് വിളിച്ചിട്ട് എന്താന്ന് അന്വേഷിക്കാനാണ്.
ഉമ്മ ഒന്നും പറയണ്ട. ഉമ്മാന്റെ വാക്കുകൾ കേട്ടിട്ടല്ലേ ഇപ്പൊ എന്റെ കാര്യങ്ങൾ നോക്കിയൊക്കെ എങ്ങനെയായിരിക്കണം. പള്ളി ജമാഅത്തിലാണ് അവര് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്.
ഓ അത് ശരി, ഇപ്പൊ എന്റെ മക്കിട്ട് കയ്യില്ലേ ഈ അവിടെ നിന്നിട്ട് ഓരോന്ന് വിളിച്ചിട്ട് കണ്ണീരും കയ്യും.
ഉമ്മ പറഞ്ഞു തന്ന കാരണല്ലേ ഞാൻ അതുപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കറിയാം ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ വരുന്ന്.
അത് ശരി, ഇപ്പൊ ഉമ്മ കയ്യാ തിരിച്ചു കുറ്റം. അവിടെ നിന്ന് വിളിച്ചിട്ട് അമ്മ അങ്ങനെയാണ്, ഉമ്മ അങ്ങനെയാണ്, ഉമ്മ എന്നൊക്കെ അവര് കറി വെക്കുന്നത് ഇഷ്ടമല്ല, അവര് ചോറ് വെക്കുന്നത് ഇഷ്ടമല്ല, അത് ഇത് എന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ട്
ഉപ്പ പറഞ്ഞ പോലെ ഞാൻ ഉമ്മ പറയണൊന്നും കേൾക്കാൻ പാടില്ലായിരുന്നു. എന്റെ ജീവിതം ഞാൻ തീരുമാനിക്കണം എന്ന് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു. ഉമ്മ കാരണം ഇപ്പൊ കണ്ടില്ലേ ഓരോ പ്രശ്നങ്ങളായിട്ട് വന്നിട്ട് ഇപ്പൊ എന്റെ ജീവിതം തകർന്നു പോണ പോലെ ഇരിക്കുന്നത്. എന്താ ഞാൻ ചെയ്യാ?
എന്റെ മക്കിട്ട് കയ്യില്ലേ. ഇപ്പൊ അമ്മയും മോളും കൂടി ഉമ്മ
മനസ്സിലായ? മോളുടെ ജീവിതം തകർത്തപ്പോ എനിക്ക് മനസ്സിലായില്ലേ? ഇതായില്ലേ, സമാധാനായില്ലേ?
അതെ മക്കളെ വിളിച്ചിട്ട് ഉമ്മാടുത്ത സങ്കടം പറയാ, ഉപ്പാടുത്തല്ലേ സങ്കടം പറയാ. അത്ര മാത്രം എനിക്കൊരു വിഷമം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
സങ്കടം പറയണത് നമ്മളെ ഷെയർ ചെയ്യണം, നീ എന്നോട് പറയണോ? അപ്പൊ എനിക്ക് കാര്യങ്ങൾ കൊണ്ടു കൊടുക്കാൻ ഇത്രയ്ക്ക് എത്തിക്കില്ലല്ലോ.
ഉമ്മ വീട്ടിക്ക് വരട്ടുമ്മ 2 ദിവസം നിക്കാനെന്ന് പറഞ്ഞപ്പോ ഞാൻ ശരി ഉമ്മ മോള് വായോ ഉപ്പാനെ പറഞ്ഞേക്കാന്ന് പറഞ്ഞേ.
ഞാൻ എന്ത് ചെയ്യാ?
ഇവളാണെങ്കിൽ അവിടെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ ചെയ്തു വിട്ടാണോ?
വെറുതെ അല്ലേ ഇക്ക എനിക്ക് വിളിക്കാത്തത്. ഞാനിത് എന്റെ കൊറേ വട്ടായി ഞാൻ വിളിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. ശരി പണിത്തിരക്കാവും പണിത്തിരക്കാവും എന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ടിരുന്ന ഇതൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങള് അല്ലേ?
നീ ഒരു കാര്യം ചെയ്യേ, നീ അവനൊന്ന് വിളിച്ച് സംസാരിക്കും വരുവനക്ക് വിളിച്ചിട്ട് എന്താ
ഞാൻ അറിഞ്ഞില്ലല്ലോ ഇതൊന്നും. എടുക്കണ്ടേ? ഫോൺ എടുത്താലല്ലേ വിളിച്ച് സംസാരിക്കുക.
ഒന്ന് വിളിച്ച് നോക്ക്. എന്തായാലും ഇപ്പൊ അത് പള്ളിക്ക് കടലാസ് വിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്താന്ന് അവൻ മനസ്സിലുള്ളത് അറിയാ. എന്ത് കാരണം ഇത്ര വലിയ തെറ്റൊന്നും ഒന്നും ചെയ്തിട്ടില്ല നമ്മളെ ഭാഗത്തുനിന്ന്. മോളൊന്നും പറഞ്ഞില്ല, അത്ര ഒരു തെറ്റന്നെ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് ഒരു തെറ്റുമില്ല.
പോരെ, പറഞ്ഞില്ലെങ്കിൽ വലിയ തെറ്റല്ലേ അത്?
അത് പറഞ്ഞില്ല. അത് നമുക്ക് ഇനിയിപ്പോ അവര് എന്ത് നമുക്ക് സമയം ചോദിക്കാം. ഇനി ഇതൊരു തെറ്റല്ലേ ഉള്ളൂ, അതിന് വേണ്ടി ഇപ്പൊ പള്ളിക്കൊക്കെ കടലാസ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഈ ഉമ്മ വിളിച്ച് വിളിച്ച് പറയായിരുന്നു അവരിങ്ങോട്ട് സ്വത്ത് തന്നിട്ടുണ്ട് മുതല് തന്നിട്ടുണ്ട്, ഈ അതിനനുസരിച്ച് നിക്കണ്ടെന്നൊക്കെ. ഇപ്പൊ എന്തായി? നിങ്ങളുടെ സ്വത്ത് മുതലാണ് ഇപ്പൊ എന്റെ കാര്യങ്ങൾ തീരുമാനിക്കണത്? അവര് പറഞ്ഞ പോലെയല്ലേ നടന്നുകൊണ്ടിരിക്കണത്?
ആ അതാണ് ഞാൻ മോളോട് പറയണത്, ഉമ്മാടെ വാക്ക് കേൾക്കണ്ട, വാക്ക് കേൾക്കണ്ടെന്ന്. മനസ്സിലായില്ലേ? അന്ന് എന്താ വിളിച്ച് പറഞ്ഞത്?
ഞാൻ അത്ര മുതൽ കൊടുത്തിട്ട് ഇത്ര മുതൽ കൂട്ടുകുടുംബമായിട്ടിരിക്കുമ്പോൾ അതൊക്കെ മുതൽ എന്നൊക്കെ അവള് പറയും. നമ്മളവിടെ അനുസരിച്ച് വേണം പോവാൻ. അതാണ് മോളോട് അപ്പഴേക്ക് ഞാൻ അവിടെ അത്ര ഓതി എത്ര ഞാൻ പറഞ്ഞു എന്ന് ഓരോ കാര്യങ്ങൾ ആ പറഞ്ഞത് തലയിൽ കയറിയില്ലല്ലോ.
തലയിൽ കയറാൻ മാത്രല്ല, ഞാൻ അതിന് മാത്രമുള്ള തെറ്റൊന്നും ആ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല.
എന്തോ ചെയ്യുന്നു.
അവൾ എന്നോട് വിളിച്ചിട്ട് ഓരോ സങ്കടങ്ങൾ പറയുമ്പോ ഉമ്മ അങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോ
ഉമ്മ ഇനി ഒന്നും പറയണ്ട. ഉമ്മ എന്തിനാ ഇങ്ങനെ വെറുതെ പറഞ്ഞോണ്ട്? ഉമ്മാന്റെ വാക്ക് കേട്ട് നിന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഉപ്പ അവരെ വിളിച്ച് സംസാരിച്ച, അല്ലെങ്കിൽ ഞാൻ വിളിച്ച് സംസാരിക്കാം. ഞാൻ
സംസാരിച്ച ഫോൺ എടുക്കില്ല അവര്. ഇനി പള്ളിയിൽ അവര് പരാതി കൊടുത്ത കാരണം നമ്മളിപ്പോ ആ മുഖാന്തരം തന്നെ നമ്മൾ ചോദിക്കാൻ പറ്റുള്ളൂ.
വയ്യടാ.
നിങ്ങളൊന്ന് വിളിച്ചേ, ഞാൻ സംസാരിക്കാം.
ആ വിളിച്ച് സംസാരിക്കാൻ നിന്നെ കിട്ടാൻ വേണ്ടി ഇരിക്കാവോ അപ്പൊ അവര്.
മോളൊരു കാര്യം ചെയ്യ്, മോനൊന്ന് വിളിച്ചു നോക്കിയേ, എടുക്കും.
മോനെ വിളിക്കാനും മോനെ എടുത്താലല്ലേ ആയി.
ശരി വിളിച്ച്.
ഞാൻ എന്താ ചെയ്യാ, ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട്.
ഒക്കെ നീ കാരണമാണ്.
ആ കാരണം എല്ലാം എൻ്റെ ഇതിലേക്ക് വന്നോളെ.
ഇല്ല പിന്നെ ആരാണ്?
അപ്പൊ നിങ്ങക്ക് ചോദിക്കായിരുന്നില്ലേ മോളിപ്പോ വന്ന് ഇത്ര ദിവസമായില്ലേ, എന്താ പ്രശ്നം എന്നൊന്ന് ചോദിച്ചൂടെ?
അന്നേ ഞാൻ പറഞ്ഞതാ നിന്റെ അടുത്ത്. അന്ന് എന്ത് പറഞ്ഞു?
അവള് എന്തിനാ വന്ന് ഞാൻ അവളോട് ചോദിച്ചു, ബില്ലും വന്നാ 2 ദിവസം നിൽക്കാൻ വന്ന് തന്നെ പറയുള്ളൂ, അല്ലാണ്ട് ഒരു കാര്യം എന്നോടും തുറന്ന് പറഞ്ഞില്ല.
ആര് പറഞ്ഞിട്ടില്ലാന്ന്?
ആര് മോളോട് വിളിച്ചു ചോദിക്കേ, പറയാണ്ട് വന്നു ശരി, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും അറിയില്ല എനിക്ക്.
അവിടെ പറയാണ്ട് വന്നു എന്നുള്ള കേസ് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ അതല്ലേ പ്രശ്നം. പറയാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ. അവിടെ പിന്നെ ആരൊക്കെ വലിയ മൂന്ന് ആൾക്കാരില്ലേ, വലിയ വലിയ ആൾക്കാർ, വയസ്സായ ആൾക്കാരൊക്കെ അവരോടൊരു വാക്ക് പറയേണ്ട വരുമ്പോ അപ്പൊ തന്നിഷ്ടത്തിന് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ.
ഇങ്ങനെ വരാൻ മാത്രം ഇപ്പൊ എന്താ ഉള്ളത് ഇത്ര ഇതില്?
എത്ര പറഞ്ഞാലും ഒന്നും മനസ്സിലാവില്ല. കാര്യങ്ങൾക്ക് വരുമ്പോഴല്ലേ അറിയുള്ളൂ അതിനെ പറ്റിയിട്ട്. ഒരു മോളെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വരും.
പടച്ചോനെ എന്ത് ചെയ്യാ, നമ്മളിങ്ങനെയൊന്നും ആലോചിച്ചില്ലല്ലോ റബ്ബേ,
ആ വരാത്ത ലെവലിൽ വേണം നമ്മൾ നടക്കാൻ. നമ്മുടെ മേലെ ഒരു തെറ്റ് വരാൻ പാടില്ല.
നമ്മളിങ്ങനെയൊന്നും ചിന്തിച്ചു പോലുമില്ല.
തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്താവും അറിയോ? ലാസ്റ്റ് അത് പ്രശ്നമാവും. നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ മോളെൻ്റെ വളർത്തിയ സ്വഭാവം കണ്ടില്ലേ, ഇങ്ങനെയാണ് അന്യ വീട്ടിൽ പോയിട്ട് മരുമകളായിട്ടിരിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ എന്ത് പറയാൻ പറ്റും നമുക്ക്? അന്യ ആൾക്കാർ അടുത്ത വീട്ടുകാരൊക്കെ ചോദിക്കുമ്പോൾ ഒരു മറുപടി ഇല്ല, ഒന്നുമില്ല.
നിങ്ങളൊന്നും ഉണ്ടായിരുന്ന എനിക്ക് BP കൂടണു, എനിക്ക് വല്ലാത്തൊരു വിഷമമായല്ലോ റബ്ബേ.
ആ
ഇങ്ങനെയൊക്കെ വരുന്നെന്ന് വിചാരിച്ചു പോലും ഇല്ല.
എന്ത് കാര്യമുണ്ടെന്ന് ഉപ്പാടും കൂടെ ഷെയർ ചെയ്യുക. അതൊന്നും പറയില്ല. ഉമ്മയും മോളുമായി നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് പോവുക.
ഒരു കുശു കുശൊന്നുമില്ല.
അവര്
നിങ്ങളെന്തെങ്ങനെയൊക്കെ പറയണേ? നിങ്ങളെന്തെങ്കിലും വരുമ്പോൾ തന്നെ ഒറ്റക്കാക്കിക്കോട്ടെ, അതെന്നും പതിവാണല്ലോ.
ഒറ്റയ്ക്ക് ആക്കല്ലല്ലോ, അത് നടന്ന സംഭവം.
അത് ഇന്നും ഇന്നലത്തെ ഒന്നുമല്ല, എല്ലാ പ്രാവശ്യമുള്ള പതിവാണത്. എന്തെങ്കിലും ഒന്ന് വരുമ്പോൾ എന്നെ ഒറ്റക്കാക്കും. അപ്പം അവളടക്കം തിരിഞ്ഞു ഉമ്മയുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ ജീവിതം തൊലച്ചു എന്ന് പറഞ്ഞിട്ട് അവളിരുന്ന് കരയണതാ.
നമ്മ
ഞാനെന്ത് ചെയ്യാൻ, ഞാനെന്താ അവളുടെ ജീവിതം തൊലച്ച്? എൻ്റെ മോള് നന്നായിരിക്കട്ടെ പറഞ്ഞിട്ട് തന്നെ നല്ല പോലെയൊക്കെ കല്യാണം കഴിച്ചു കൊടുത്തത്.
ഇപ്പൊ എന്തായി നന്നായിരിക്കുന്ന കാശ് അറിഞ്ഞില്ലേ സംഭവം? ആ ഇനിയിപ്പോ ഞാൻ അത് ഇടപെട്ട് നാണം കടന്നു വരും.
അതിനിങ്ങനെയൊക്കെ വരുന്ന ആര് കണ്ട? അവൾ 14 ദിവസം.
ഞാൻ കാല് പിടിക്കേണ്ടി വരില്ല ഇനി കൊണ്ടാക്കണമെങ്കിൽ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, മോള് ഒന്ന് വിളിക്കടി, അവളിരുന്ന് കരയാ ചെയ്യണേ. എൻ്റെ ജീവിതമൊന്നും പോകില്ല മോളെ, ഞാൻ ഉമ്മ അവരെ കാല് പിടിച്ചാലും തന്നെ അവിടെ കൊണ്ടാക്കി കൊടുക്കുക, ഈ ഇതാകാതെ. ഉമ്മ നീ പറഞ്ഞപ്പോഴാണ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ശരി പോട്ടെ, ഞാൻ അവരെ കാല് പിടിച്ചാൽ ഇന്നെ കൊണ്ടാക്കി കൊടുക്കുക, ഈ അതിൽ ബേജാറാകാതെ. കരയാൻ മാത്രമൊന്നുമില്ല. നീ മരുമോനക്കൊന്ന് വിളിച്ചേ, അവനോട് ഞാൻ സംസാരിക്കാം.
ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, വിളിച്ചെടുത്താലല്ലേ ആയി. എടുക്കണ്ടത്. ഹലോ.
ആ ഹലോ, എന്തിനാ എത്ര വട്ടം ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്?
ഇക്കാക്ക് ഞാൻ എത്ര വട്ടം വിളിക്കണ്ട്, നിങ്ങൾ എന്താ വിളിച്ചാ ഫോൺ എടുക്കാത്തത്?
ആ, അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. നിങ്ങൾ കാണിച്ച വെച്ച അക്രമത്തിലേ ഇതല്ലേ അതിനപ്പുറം ചെയ്യണ്ടേ?
ഞാൻ എന്ത് അക്രമം ചെയ്തു എന്നാ? നിങ്ങളല്ലേ എന്റെ അടുത്ത് പറഞ്ഞു ഉമ്മാന്റെ അടുത്ത് പറയണം, പറയാണ്ട് പോവരുതെന്ന്. ഞാൻ പറഞ്ഞില്ലേ ഉമ്മാന്റെ അടുത്ത് എന്തിനാ പറയണേ, ഞാൻ എന്റെ വീട്ടിലേക്കല്ലേ പോണു പറഞ്ഞിട്ട് അന്ന് നമ്മൾ നല്ല രീതിക്ക് പറഞ്ഞിട്ട് തന്നെയല്ലേ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളുടെ വീട്ടുകാർ ഓരോന്ന് വിളിച്ചു പറഞ്ഞു തന്നെന്ന് വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും അവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ ഒക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ അവിടുന്ന് വന്നത്.
ഹലോ ഹലോ, എന്റെ വീട്ടുകാരൊന്നും പറയണ്ട. നീയും നിന്റെ ഉമ്മയൊന്നും ശരിയല്ല. ഒക്കെ സ്വർണം സ്വർണം എന്ന് മാത്രം നടക്കാന്നല്ലാതെ നിങ്ങൾക്കൊരു ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടാ? അത് പറയ്. ഇതൊന്നേ നമ്മുടെ കുടുംബത്തിൽ ശരിയാവൂല. ആദ്യം നിന്റെ ഉമ്മാനെ വേണം പറയാന്. അല്ല പിന്നെ മനസ്സിന് ദേഷ്യം പിടിക്കില്ല. എത്ര എത്ര ഇങ്ങനെ സഹിക്കുക?
നിങ്ങൾ വെറുതെ എന്റെ ഉമ്മാനെ ഒന്നും പറയാൻ നിൽക്കണം.
സഹിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. എല്ലാത്തിനും കാരണക്കാരി നിന്റെ ഉമ്മയാ. എപ്പോ നോക്കിയാലും സ്വർണം സ്വർണം സ്വർണം. നിന്റെ ഉമ്മയല്ലേ നിനക്ക് ഇതൊക്കെ ഊതി ഓതി ഓതി തരുന്നത്? ആദ്യം നിന്റെ ഉമ്മാനെ വിട്ടിട്ടേ നീ ഇങ്ങോട്ട് വായോ. ആ ഉമ്മാടെ സ്വഭാവം ശരിയാവുമ്പോ നമുക്ക് അങ്ങോട്ട് പോവാം.
നിങ്ങൾ എന്തിനാണ് ആ പള്ളി ജമാഅത്തില് കൊണ്ടുപോയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇല്ലാത്ത ഉണ്ടാക്കിയിട്ട് എന്റെ ഉപ്പാക്കല്ലേ അതൊക്കെ വഷളുകേട്. ഇന്റെ ഓർക്കണ്ട, എന്റെ ഉമ്മാനെ ഓർക്കണ്ട. നിങ്ങൾക്ക് വലിയ കാര്യമാണല്ലോ എന്റെ ഉപ്പാനെ. പിന്നെ എന്തിനാണ് നിങ്ങളെ വീട്ടുകാർ ഈ പണിയൊക്കെ ചെയ്തു വെച്ചിരിക്കണത്? അതിനുള്ള മറുപടി പറയാ ആദ്യം, ബാക്കിയുള്ളത് പിന്നെ തീരുമാനിക്കാം.
ആ, എനിക്ക് മറുപടി പറയാൻ ഇപ്പൊ സമയമില്ല. ആദ്യം നിന്റെ സ്വഭാവം നിന്റെ ഉമ്മാന്റെ സ്വഭാവം ശരിയാക്കിയിട്ട് എന്ന് വീട്ടിലേക്ക് വരുന്നോ അന്ന് ഞാൻ രണ്ട് കൈയോടുകൂടി സ്വീകരിക്കും. എനിക്ക് അത്രേ പറയാനുള്ളൂ. ശരി.
കട്ടാക്കല്ലേ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്,
ശരി ശരി, ഓക്കെ. ഞാൻ ഡ്യൂട്ടി.
നിക്ക് നിക്ക് ഇക്ക, ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ വെക്കണോന്ന് പറഞ്ഞില്ലേ?
നിക്ക് നിക്ക്.
മോളാരാ? മോനാണോ?
ഉം
എന്താ കാര്യം പറയും.
ഏ, കൊണ്ട കൊണ്ട
ഉം ഇത് ഉമ്മാക്ക് കൊടുക്കുന്നു.
വെച്ചാ. ഹലോ.
ഹലോ, ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോ.
ആ മോനെ, ഉമ്മ പറയണതൊന്ന് കേക്ക്. അതെ, ഇതേ പള്ളിയിലേക്ക് ഇങ്ങനെ കടലാസ് വിട്ട് വിളിച്ചിരിക്കണ മോനെ. അതുകൊണ്ടാണ് മോനിക്ക് മോള് ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. അപ്പൊ അത്രമാത്രം വലിയ വലിയ തെറ്റൊന്നും അവള് ചെയ്തിട്ടില്ല. എന്താ പന്നെ പറയാണ്ടൊന്ന് പോന്ന്. ഉമ്മ എന്നാ വീട്ടിലേക്ക് വരുന്നുണ്ട്, 4 ദിവസം നിക്കണ്ട് ഉമ്മ പറഞ്ഞു. എന്നാ മോള് പോരെ, ഉപ്പാനെ പറഞ്ഞയക്കാന്ന് പറഞ്ഞു. അപ്പൊ ഉപ്പ കുളിയൊക്കെ കഴിഞ്ഞ് പോവാൻ നിൽക്കുമ്പോ എനിക്ക് മോള് വന്ന്. അപ്പൊ എന്താ മോളെ ഉപ്പ വരട്ടെ, ഈ എന്താ അങ്ങോട്ട് പോന്ന് പറഞ്ഞപ്പോ ഇല്ലുമ്മ വണ്ടി ഒന്ന് നോക്കാൻ മുന്നിൽ കൂടി വന്നപ്പോ ഞാൻ കേറിന്ന് പറഞ്ഞു. മോളെ ഉപ്പാടും ഉമ്മാടൊക്കെ ചോദിച്ചിട്ടല്ലേ വന്നേന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഞാൻ ആരോടും ചോദിച്ചില്ല, അവരെങ്ങോട്ട് പോണെന്ന് പോലും ചോദിച്ചില്ല ഉമ്മാന്ന്. അങ്ങനെ പറഞ്ഞിട്ട് അതൊരു തെറ്റന്നെ മോനെ അവള് ചെയ്തിട്ടുള്ളൂ. അതിനിപ്പോ
അതൊക്കെ നിങ്ങൾക്ക് ഒക്കെ ചെറിയ തെറ്ററിയാം. പക്ഷെ അത് ഞങ്ങൾക്ക് വലിയൊരു കാര്യമാണ്. നമ്മളെ വീട്ടിൽ വന്നിട്ട് കുടുംബത്തിൽ നമ്മുടെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ള സമയത്ത് നമ്മളൊരു വാക്ക് പറയാതെ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നില്ലേ? അത് എന്ത് മര്യാദ നിങ്ങളൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്?
നിങ്ങളുടെ മോളെ ഇതൊക്കെ ഒരു മര്യാദയാണോ? ഒരു നല്ലൊരു കുടുംബത്തിന് പിറന്ന കുട്ടിയാണോ അതൊക്കെ?
ഇതൊരു തെറ്റന്നെ മോനെ.
എനിക്കൊന്നും അത് നിങ്ങൾക്ക് ചെറിയ തെറ്റായിരിക്കും, അത് ഞങ്ങൾക്ക് വലിയ തെറ്റാണ്. അതെ, ഇതൊന്നും ശരിയാവില്ല കേട്ടാ. അതെന്താന്ന് വെച്ചാലേ എന്റെ ഉമ്മ ഇപ്പി ഞങ്ങളെ ഇങ്ങനെയല്ല വളർത്തിയിരിക്കുന്നത്. ഇതെന്ത് മര്യാദയുള്ള മോളാ? ഒരു കുടുംബത്തെ ഒരു ഉമ്മ ഉപ്പ ഇരിക്കുന്ന സമയത്ത് അവരോടൊരു വാക്ക് പോലും പറയാണ്ടല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത് അല്ലേ? ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമുള്ള കാര്യങ്ങളാണ്.
ശരി ശരി മോനെ, ഇനിയിപ്പോ ഞാന് എന്ത് വേണമെങ്കിലും ക്ഷമ ചോദിക്കാം മോനെ. എന്റെ മോള് തെറ്റ് ചെയ്ത് എന്താന്നാ പറയാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അല്ലാണ്ട് അവളെ കുറിച്ചിട്ട് ഒരു തെറ്റും ഇല്ല. എന്റെ മോളെ പറ്റി എനിക്കറിയാം, മോനക്കും അറിയാം. പക്ഷെ മോനൊന്ന് ക്ഷമിക്ക്, ഉമ്മായിട്ടൊന്ന് സംസാരിക്ക്. ഞാൻ എന്റെ മോളെയും കൊണ്ട് അങ്ങോട്ട് വരാം.
അതേ, ഇല്ല ഇല്ല, എനിക്ക് ക്ഷമിക്കേണ്ട ഒരാവശ്യമില്ല.
എന്താ മോൻ പറയ്.
കാരണം എന്തറിയോ, ഞങ്ങളുടെ ഉമ്മ ഉപ്പയൊക്കെ നല്ലപോലെ നോക്കി വളർത്തിയതാ. അവർക്കൊരു വിഷമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സംസാരിക്കണോ അത് ഞങ്ങളുടെ ഉമ്മാടും ഉപ്പാടും സംസാരിച്ചോ. അവരെന്ത് തീരുമാനം പറയണോ അതിന് ഞാൻ റെഡിയാണ്. അതെ, നമ്മളുടെ വീട്ടിലുണ്ട് രണ്ട് താത്തമാര്, അവരെ വെച്ചൊരു പ്രശ്നം പോലും ഇല്ലല്ലോ. പിന്നെ ഇവളെ വെച്ച് മാത്രം എന്താ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങള്? ഇതൊന്നും നമുക്ക് നമ്മുടെ കുടുംബത്തിന് ശരിയാവാൻ കേസല്ല ഇതൊന്നും.
അങ്ങനെയൊന്നും പറയല്ലേ മോനെ. ഒരു തെറ്റിപ്പോ ആർക്കായാലും പറ്റും. ഉമ്മാടെ ഭാഗത്തുമാണ്. എന്റെ മോള് എന്നെ വിളിച്ച് സങ്കടം പറയുമ്പോ എന്റെ മോൾക്ക് ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കാണ്ട് ഞാൻ എന്റെ മോളെ കുടുംബത്ത് ഞാൻ അവളെ നാളിച്ച പോലെ കെട്ടിക്കൊടുത്ത് അവിടെ നാളിച്ച പോലെ പറഞ്ഞു കൊടുത്തു മോനെ. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. എന്റെ മോള് അങ്ങനത്തെ മോളൊന്നും അല്ല, മോനക്ക് അറിയാലോ. ഈ മോന്റെ ഉമ്മാന്റെ അടുത്തൊന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്ക്. ഞാൻ മോളെ ഉപ്പായിട്ട് പറഞ്ഞേക്കാം അങ്ങോട്ട്, അല്ലെങ്കിൽ ഞാൻ കൊണ്ടാക്കാം. എന്റെ ഉമ്മാടെ അടുത്ത് പോയിട്ട് ഞാൻ ക്ഷമ ചോദിക്കാം മോനെ. മോൻ ഒന്ന് വിളിച്ച് ഉമ്മായിട്ട് സംസാരിക്ക്.
ഞാൻ ഉമ്മാനായിട്ട് വിളിക്കുന്നില്ല. നിങ്ങൾ വേണമെങ്കിൽ ഉമ്മാനോട് സംസാരിച്ചോ, കാര്യങ്ങൾ എന്തെങ്കിലും റെഡിയായിക്കോ. ആ വീട്ടുകാരെന്ത് പറയണതോ അത് എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
ഉമ്മ
എനിക്ക് വേറെ ഒന്നും കൂടുതലായിട്ട് പറയാനില്ല. ശരി എന്നാ, ശരി എന്നാ, ഞാൻ ഫോൺ വെക്കുക. ഞാനിവിടെ ഡ്യൂട്ടിയിലാണ്, ഞാൻ പിന്നെ വിളിക്കാം.
അങ്ങനെ അങ്ങനെ പറയല്ലേ മോനെ. മോൻ ഉമ്മാക്കൊന്ന് വിളിച്ച് സംസാരിക്ക്.
ഇല്ല ഇല്ല, ഞാൻ ഫോൺ വെക്കാം. ശരി എന്നാ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്റെ ഉമ്മാക്കും ഉപ്പാക്കും സംസാരിച്ചിട്ട് പറഞ്ഞോ.
ഉം ശരി.
ആ ശരി എന്നാ.
ആ ശരി എന്നാ. എന്നാ.
ആ ശരി.
ഹലോ ഇക്ക, ഞാൻ പറയണം.
അതെ, ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട. ഞാനേ അത്യാവശ്യത്തിനുള്ളത് എന്റെ ഉമ്മാർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ശരി, ഞാൻ പറയുന്നതെങ്കിലും ഇക്ക ഒന്ന് കേക്ക്. ഞാൻ അതിനുള്ള മാപ്പ
എനിക്ക് ആരും പറഞ്ഞതും കേൾക്കേണ്ട ആവശ്യമില്ല. എന്റെ ഉമ്മാർക്ക് സംസാരിച്ചിട്ടുണ്ട്, ഉമ്മ നമ്മുടെ വീട്ടിൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം എന്താ തീരുമാനം നോക്കിയിട്ട് ചെയ്യാം. ഞാൻ ഇപ്പൊ ഫോൺ വെക്കാം, ഞാനിപ്പോ ഡ്യൂട്ടിയിലാണ്, ഞാൻ പിന്നെ വിളിക്കാം. ശരി.
കട്ടാക്കി മാ. കേട്ടില്ല നിങ്ങള് പറയണ നിങ്ങളെ മരുമകന്? ഇതൊക്കെ ഇപ്പൊ ആര് കാരണാണ്?
ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ലല്ലോ മോളെ, ഇങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചില്ലല്ലോ. എന്റെ മാപ്പിളയാണെങ്കിൽ പൊടിക്ക് വീട്ടുകാരെ വിട്ടു നിൽക്കണില്ല.
എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ.
അല്ലെങ്കിലേ അങ്ങോട്ട് എപ്പോഴും പറയും നിന്റെയാണ് സ്വത്ത് മുതലും ഒക്കെ വലുത് വലുത് പറഞ്ഞ് നിക്കണെന്ന്. ഒക്കെ നിങ്ങളുടെ വർത്താനം കേട്ടിട്ടാണ് ഇപ്പൊ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്. എന്തോരം കാര്യങ്ങളാ പറയണത്. ഇനിയിപ്പോ ഞാൻ എങ്ങനെയാ വീട്ടിക്കൊന്ന് കേറി പോവാ? എല്ലാം നിങ്ങളുടെ വർത്താനം കേട്ട കാരണം എന്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ പഠിച്ചോൻ. എനിക്ക് വയ്യടാ അള്ളാ. ഉമ്മ ഇപ്പൊ എന്താ തീരുമാനിച്ചിക്കണ്?
ഞാനേ ഉപ്പാടത്തൊന്ന് വിളിക്കാൻ പറയട്ടെ.
ആരെ വിളിച്ചിട്ടും കാര്യമില്ല, അവര് പറയണ കേട്ടില്ലേ?
അതെ, ഞാൻ മരുമകനോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. മരുമകൻ കുറേയൊക്കെ പറഞ്ഞു, നിങ്ങൾ മോള് ചെയ്തത് ശരിയാണോ, നിങ്ങളെ മോള് നിങ്ങളെ മോളുടെ ഇഷ്ടത്തിൽ വന്ന് നിങ്ങൾ ചെയ്തത് ശരിയാണോ, നിങ്ങൾക്ക് എപ്പോഴും ഒരു പൊങ്ങച്ചം സ്വർണത്തിൻ്റെ പേരും പിന്നെ മോള് പറയാണ്ട് വന്നതും എൻ്റെ വീട്ടുകാരെ എങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ വീട്ടുകാർ എൻ്റെ ഉമ്മയും എൻ്റെ അത്തമാരൊക്കെ എന്താ പറയണത് അതന്നെ എനിക്കൊക്കെ പറ്റുള്ളൂ, അവരെന്താ പറയണത് അതുപോലെ നിങ്ങൾ എൻ്റെ ഇഷ്ടത്തിലൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നങ്ങോട്ട് വിളിച്ചിട്ടേ നമുക്കൊന്ന് സംസാരിക്കാം.
ഉമ്മ, അപ്പൊ ഞാൻ എന്റെ തീരുമാനം പറയാൻ പോവാണ്. എനിക്കിനി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ഞാൻ പോവാണ് എന്റെ വീട്ടിക്ക്. എനിക്ക് എന്റെ ഇക്കയും അവരൊക്കെ തന്നെ വലുത്. നിങ്ങളിപ്പോ എത്ര തന്നെ എന്നെ ഇവിടെ നോക്കിയാലും ഒരു പ്രത്യേക സ്നേഹം അവരെന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. അത് ഞാൻ മനസ്സിലാക്കാണ്ട് ഇങ്ങോട്ട് വന്നത് എന്റെ തെറ്റന്നെ. ഞാൻ ചെയ്തത് പിന്നെ ഉമ്മ പറയണൊക്കെ ഞാൻ അനുസരിച്ചിട്ട് അതിനനുസരിച്ചിട്ട് അവളെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിപ്പോ വേണ്ടിയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്ക വിളിച്ചിട്ട് എന്തോരം കാര്യങ്ങൾ ഉമ്മാനോട് പറയണതിന് മുമ്പ് എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിപ്പോ അതൊന്നും കേട്ടിട്ട് സമാധാനം ഇല്ല.
അതിന് മോളെ, ഞാൻ നീ പറയുമ്പോൾ നിൻ്റെ നല്ലതിനല്ല ഉമ്മ ഓരോന്ന്.
ഞാൻ ഉമ്മ ഇനി ഒന്നും പറയണ്ട. ഞാൻ ഇനി എന്താ പറയണ്ടത്? ഉമ്മ എനിക്ക് പറഞ്ഞത് നല്ലതിന് തന്നെയായിരിക്കും. പക്ഷെ അത് കണ്ടില്ല എന്റെ ജീവിതത്തിന് എങ്ങനെ മാറി മറിഞ്ഞിക്കണെന്ന്. ഇപ്പൊ അത് കേട്ട് നിന്നിട്ട് എന്റെ ജീവിതം ഇല്ലാണ്ടാവണ അവസ്ഥയാണ് ഇപ്പൊ എനിക്ക്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് എനിക്ക് എന്നെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി ആക്ക്. എന്ത് തന്നെ ആയാലും അവരെന്നെ മരുമകളായിട്ടും മകളായിട്ടും ഒക്കെ കാണുന്നുണ്ട്. ഒന്ന് രണ്ട് വട്ടം ചീത്ത പറഞ്ഞാലും പിന്നീട് അത് കുഴപ്പമില്ലാന്ന് വെച്ചിട്ട് വിടണുണ്ട്. ഞാനാണ് അപ്പോഴും വാശിപ്പുറത്ത് ഓരോന്ന് തിരിച്ച് നല്ല മറുപടിയും കാര്യങ്ങളൊക്കെ പറയല്. ഒക്കെ ഈ ഉമ്മാന്റെ വർത്താനം കേട്ടിട്ടാണ്. ഇനി ഞാനത് ചെയ്യില്ല. ഞാനിനി ഇവിടെ നിൽക്കണമില്ല. എനിക്ക് നാളെ നേരം വെളുത്തതും എനിക്കെൻ്റെ വീട്ടിലേക്ക് പോകണം, തിരിച്ചങ്ങോട്ട് തന്നെ പോകണം. എന്നാലേ ഇക്ക വിളിക്കുള്ളൂ. എനിക്ക് അവരെ വിട്ടിട്ട് നിൽക്കാൻ പറ്റില്ല. അത്രേ പറയാനുള്ളൂ.
നീ പൊക്കോ, നീ നിൻ്റെ ജീവിതം ഞാൻ തൊലയ്ക്കണില്ല മോളെ. നീ ഓരോന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഉമ്മാക്ക് ഓരോ വിഷമങ്ങളൊക്കെ കേട്ടിട്ട് ഞാൻ നിൻ്റെ അടുത്ത് ഓരോന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കുറ്റമാക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ നീ പൊക്കോ, നാളെ ഇപ്പൊ ഉണ്ടാക്കി തരും, പൊക്കോ, അതാണ് നല്ലത്.
ഉപ്പ അവരെ വിളിച്ച് സംസാരിക്കും. എനിക്ക് നാളെ വീട്ടിൽ പോകണം.
അവള് പോണം മറ്റു വാശിയിൽ നിന്നിട്ട് ഒരേ കരച്ചിലാണ്. പിന്നെ മാപ്പിളയ്ക്കൊക്കെ വിളിച്ചിട്ട് കുറേ സമാധാനമൊക്കെ പറഞ്ഞ് അവൻ പറഞ്ഞു അങ്ങോട്ട് വിളിക്കാൻ. ഉമ്മ ഇപ്പം എന്താ പറയണത്, എനിക്കതന്നെ കേൾക്കാൻ പറ്റുള്ളൂ, എനിക്കൊന്നും നിങ്ങളെ വാക്ക് കേൾക്കാൻ പറ്റില്ല, എൻ്റെ ഉമ്മ ഇപ്പൊക്കെ മീതെ എനിക്കൊന്നുമില്ല, അവരെന്താ പറയണത് അതുപോലെ തീരുമാനിച്ചോളേന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് അങ്ങോട്ട് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് വിളിച്ചിട്ട് സംസാരിച്ച് നോക്ക്.
ഇപ്പൊ അവള് ദേ ഒന്നും കഴിക്കും, ഉച്ചക്കന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
ഇപ്പോഴെങ്കിലും അവൾക്ക് അവളുടെ തെറ്റ് മനസ്സിലായില്ലേ? ഞാൻ കൊണ്ടായി കൊടുക്കാം, അല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയുക. ഇനി നീ അതിനനുസരിച്ച് നിന്നോട്ടാ. ഇനി മേലൊക്കെ ഇങ്ങനെ ഒരു സംഭവം അബദ്ധം വരരുത്. ഇനി എന്തുണ്ടെങ്കിലും എന്നോട് സംസാരിക്കുക, കൂടിയാലോചിക്കുക, തീരുമാനിക്കുക. അല്ലാണ്ട് നിങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഇതേപോലെ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇനി എന്നെ കിട്ടില്ല. ഇത് ലാസ്റ്റ് വാണിങ്ങാ. അത്രയും മോശപ്പെട്ട കുടുംബത്തിലേക്കൊന്നും പറഞ്ഞയച്ചില്ല നമ്മുടെ മോളെ, മനസ്സിലായില്ലേ? ഇനിയെങ്കിലും മനസ്സിലാക്കിയിട്ട് നടന്നോ, അത്രയ്ക്ക് പറയാനുള്ളൂ. അവള് നിന്നെ ഒറ്റപ്പെടുത്തിയിട്ട് കണ്ടില്ലേ? ഇപ്പം നിന്നെ ഇനി അതന്നെ ഉണ്ടാകുക. ഇനി ഓരോ പ്രശ്നം വരുമ്പോൾ ഒറ്റപ്പെടുത്തിയിട്ട് പോയി. ഇപ്പം നീ ഒറ്റയ്ക്കായില്ലേ, അനുഭവിച്ചോ, അത്രയ്ക്ക് പറയാനുള്ളൂ.
ഒറ്റപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, എൻ്റെ മോള് പോയിട്ട് അവിടെ സുഖമായി ജീവിക്കട്ടെ.
ആ, അത് കണക്കൂട്ടുക. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കരുത് ഒരു കാര്യം. നമ്മളെന്തെങ്കിലും ചെറിയ വഴക്കുണ്ടെങ്കിൽ എങ്ങനെ പൊരുത്തപ്പെട്ട് ഇരിക്കുക, അങ്ങനെ വരരുത്, എന്തെങ്കിലും പറഞ്ഞിട്ട് അവിടെ നിന്ന് വരണം ഒക്കെ പറഞ്ഞു കൊടുക്കണം മോൾക്ക്. അല്ലാണ്ട് നീ ഒക്കെ ഇങ്ങനെ ചാടി കളിച്ചിട്ട് നീ വന്നോ, അവളാരും ചോദിക്കാനില്ല പറയാനില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞത്. അതാലോചിച്ചോ, ഇനി മേലാക്കായി ചെയ്യരുത്.